നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഷട്ടറുകളിൽ പലതരത്തിലുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നു. ശക്തമായ പ്രളയജലം കുതിച്ചുയരുന്നതിനെ തുടർന്ന് ഒരു വലിയ ജലബോംബായി തന്നെ ആ അണക്കെട്ട് മാറുകയാണ്. സമീപ പ്രദേശത്തുള്ള നിരവധി വീടുകളിലേക്ക് തന്നെയാണ് വെള്ളം കയറിയിരിക്കുന്നത്. നദിയൊക്കെ കര കവിഞ്ഞിരിക്കുന്നു. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള ഒരു ഭീതിയാണ് നിലവിൽ ഈ അണക്കെട്ടിന് ചുറ്റും നിലനിൽക്കുന്നത്. കനത്ത മഴ പെയ്തതിന് പിന്നാലെയാണ് ഈ അണക്കെട്ടിനെ വരിഞ്ഞു മുറുകി പ്രളയജലം കൂടി എത്തിയിരിക്കുന്നത്. വൈദ്യുത സബ്സ്റ്റേഷൻ തകർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ആദ്യം തന്നെ പുറത്തു വന്നിരുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന വീടുകളൊക്കെ വെള്ളം കയറിയത് മൂലം ഒലിച്ചു പോവുകയും ചെയ്തു. ദുരന്ത നിവാരണ സേനയാകട്ടെ വളരെ ശക്തമായൊരു പ്രയത്നത്തിലാണ് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അമേരിക്കയിലെ മിനസോട്ടയിലെ മാൻകാറ്റോയിലാണ് ഈ സംഭവമുണ്ടായത്. അവിടുത്തെ റാപ്പിഡാൻ അണക്കെട്ടാണ് ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുമെന്ന അവസ്ഥയിൽ നിലനിൽക്കുന്നത്. അങ്ങനെ ആ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ജീവനാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. കൂടാതെ ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങളും അത് വേറെ. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. പ്രളയജലം വളരെ വേഗത്തിൽ അണക്കെട്ടിലേക്ക് എത്തുകയായിരുന്നു. പ്രതീക്ഷിച്ചതിലും അധികം വെള്ളം. പ്രളയജലം എത്തുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്, അതിൽ പലതരത്തിലുള്ള വസ്തുക്കളുണ്ടാകും, മരങ്ങളുണ്ടാകും, ചെളിയുണ്ടാകും, അങ്ങനെ പല പ്രതിസന്ധികളുണ്ടാകും. ഷട്ടറുകൾ ഉയർത്തി വെള്ളം ഒഴുക്കിവിടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പ്രതീക്ഷിച്ച രീതിയിൽ ഫലപ്രദമായിരുന്നില്ല. ശേഷം അണക്കെട്ടിൻ്റെ ഒരു ഭാഗത്തു കൂടി വളഞ്ഞൊഴുകാൻ തുടങ്ങി. അണക്കെട്ടിനെയും മറികടന്ന് ജലം പുറത്തേക്ക് പോയി തുടങ്ങി. അതോടെ അവിടെ സ്ഥാപിച്ചിരുന്ന വൈദ്യുത സബ്സ്റ്റേഷൻ തകർന്ന് തരിപ്പണമായി. ഡാമിന് ചുറ്റുപാടുമുണ്ടായിരുന്ന വീടുകളൊക്കെ വെള്ളം കയറി, വെള്ളം മുങ്ങുകയും എല്ലാ വീടുകളും വെള്ളം കൊണ്ടുപോകുന്നതുമായിട്ടുള്ളൊരു കാഴ്ച കാണുവാൻ സാധിച്ചു. ജലനിരപ്പ് ഇപ്പോൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലൊന്നും തന്നെ നിലവിലില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയും പ്രളയജലം കുത്തൊഴുകുകയാണെങ്കിൽ വലിയൊരു ദുരന്തം തന്നെയായിരിക്കും മാൻകാറ്റോയിൽ സംഭവിക്കുന്നത്. മാൻകാറ്റോയിൽ നിന്നും 12 മൈൽ അകലെ മാത്രമാണ് റാമ്പിഡാൻ അണക്കെട്ട് നിൽക്കുന്നത്. മരങ്ങളും തടികളുമൊക്കെയാണ് അണക്കെട്ടിൽ ഇപ്പോൾ തടഞ്ഞു നിൽക്കുന്നത്. ഇത് കാരണം ജലത്തിൻ്റെ സ്വാഭാവിക ഒഴുക്കിനെ അത് ബാധിക്കുന്നുണ്ട്. ജലത്തിൻ്റെ നിരപ്പ് അത് ഉയരാനും കാരണമായി മാറുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിലാണ് ബ്ലൂ എർത്ത് നദി പ്രളയഭീതി ഉയർത്തി ഇങ്ങനെ നിൽക്കുന്നത്. Dam ഒരുപക്ഷെ തകർന്നേക്കാമെന്നുള്ള സൂചന ഇതിനോടകം തന്നെ അവിടുത്തെ ദുരന്ത നിവാരണ സേനാ ഡയറക്ടർ നൽകുന്നുണ്ട്. നിലവിൽ അണക്കെട്ടിലുള്ള ജലനിരപ്പെന്ന് പറയുന്നത് 28 അടിയോളമാണ്. 30 അടിയിലേക്ക് കടക്കുന്നു. 39 അടിയിലേക്ക് അണക്കെട്ടിൻ്റെ ജലനിരപ്പ് എത്തിയാൽ അത് പരമാവധി ശേഷിയാകും. പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളത് ആർക്കും തന്നെ പ്രവചിക്കാൻ പോലും കഴിയില്ല.